അല്ല, ആരുടെയെങ്കിലും കണ്ണിലൂടെ കാണുന്ന കാര്യങ്ങളല്ല. നമ്മളെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും റിപ്പോർട്ടുകളുടെ അനന്തര നടപടികളും അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഉൾപ്പെടെ മുന്നിൽ വന്നിരിക്കുന്നതിൽ എന്ത് നടപടിയെടുത്തു എന്ന അടിസ്ഥാനത്തിൽ മാത്രമേ പറ്റുള്ളൂ. അതല്ലാതെ എല്ലാത്തിനോടും അവിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ടൊരു ഹാലൂസിനേഷൻ പോലൊരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അദ്ദേഹം കൊടുത്തിട്ടുള്ള, അദ്ദേഹത്തിന് കണ്ടിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ കോടതിയിൽ കൊടുത്തിട്ടുണ്ടാവാം, സർക്കാരുകൾക്ക് കൊടുത്തിട്ടുണ്ടാവാം, ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ടാവാം. അതിലെന്ത് നടപടിയെടുത്തു, അതിലെന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടോ, അതൊക്കെയല്ലേ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ എവിടെയോ ഞാൻ എന്തോ കണ്ടു, അതുകൊണ്ട് അതൊക്കെ കള്ളത്തരമാണ്, തന്ത്രി കള്ളനാണ്, അല്ലെങ്കിൽ അവർ കള്ളനാണ്, ഈ എന്താ പറയുക ദേവപ്രശ്നം കള്ളത്തരമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നതിനെ നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യുന്നത് ഒരുതരം നമ്മൾ ചർച്ചയുടെ ഒരു നിലവാരം തന്നെ കളയുന്നതിന് തുല്യമായിരിക്കും. ഏതെങ്കിലും റിപ്പോർട്ടുകൾ അത്തരത്തിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു റിപ്പോർട്ടും അന്വേഷിക്കപ്പെടാതിരിക്കരുത്, ഒരു റിപ്പോർട്ടിന്റെ പുറകിലുള്ളതും ക്രമക്കേടുകളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കപ്പെടാതിരിക്കരുത്. ഈ ദേവപ്രശ്നത്തിന്റെയൊക്കെ എന്നൊക്കെ ഈ വിശ്വാസം എന്ന് പറയുമ്പോൾ പലപ്പോഴും ലോജിക്കലല്ല. വിശ്വാസം ഒരിക്കലും ലോജിക്കലല്ലോ, പലപ്പോഴും നല്ല ഒരിക്കലും ലോജിക്കലല്ലാത്തൊരു സംഭവമാണ് വിശ്വാസം. അപ്പൊ ആ സമയത്ത് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എങ്ങനെയാണ് അത് ദേവപ്രശ്നം പറയുമ്പോൾ അത് തെറ്റാണെന്ന് പറയും. പല പല ആൾക്കാരും ആ ദേവപ്രശ്നത്തോടൊക്കെ കലഹിച്ചിട്ടൊക്കെ ഉണ്ട്, ഇല്ലതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആത്യന്തികമായി അവിടെ നമ്മുടെ എന്താ പറയുക തന്ത്രി ഉള്ളപ്പോൾ ആ തന്ത്രിയുടേതാണ് ആചാരങ്ങളിൽ അവസാനത്തെ വാക്ക്. പിന്നെ ഈ പറയുന്നതെല്ലാം ഹൈക്കോടതിയുടെ മുന്നിൽ ചെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടന്നിട്ട് ശ്രീ കുറുപ്പ് ഉൾപ്പെടെ അമിക്കസ് ക്യൂറി ഉൾപ്പെടെ ഉണ്ടായിരുന്നപ്പോൾ ഇതൊക്കെ ഹൈക്കോടതിയെ കളിപ്പിച്ചതാണ് എന്നുള്ള നിലപാടെടുത്താൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. നമ്മളെ സംബന്ധിച്ചോളം ചിലപ്പോൾ ഇനി അതിന് സത്യമുണ്ടെങ്കിൽ പോലും അന്വേഷിച്ച് പുറത്തു വരണ്ടേ? അതല്ല നമുക്കിങ്ങനെ ഹാലൂസിനേഷനിൽ നിന്നുകൊണ്ട് നമുക്കത് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? ഈ വിഷയങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ വാജിവാഹനത്തെ സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് നടന്നിരിക്കുന്നത്.
ശരി.
ഹൈക്കോടതി നിയോഗിച്ച ഒരാൾ അമിക്കസ് ക്യൂറി എന്ന് പറഞ്ഞാൽ കോടതിയുടെ സുഹൃത്താണല്ലോ. കോടതിക്ക് ഏറ്റവും വിശ്വാസമുള്ള അല്ലെങ്കിൽ കോടതിയോട് സത്യം പറയുമെന്ന് വിശ്വാസമുള്ള ഒരാളെ അവിടെ അമിക്കസ് ക്യൂറിയായിട്ട് നിയമിച്ചു. അതിന്റെ അപവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അത്തരത്തിൽ കോടതി ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു റിപ്പോർട്ട് മേടിച്ചാൽ ഇതിന്റെ പണി നടന്ന് തീരുന്നിടത്തോളം അതിനകത്തുള്ള വൈരുദ്ധ്യങ്ങളെങ്കിലും കോടതിക്ക് കാണാൻ സാധിക്കുമല്ലോ അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതൊക്കെ വെറുതെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്ഷേത്രക്കൊള്ളയിൽ പ്രതിരോധത്തിലായിട്ടുള്ള സർക്കാരും CPM-ഉം അതിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് വല്ലാതെ അവരെ ബാധിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാണിക്കുന്ന കുറേയധികം കുതന്ത്രങ്ങൾ ഇതിനകത്തുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഥകൾ മെനയുക.
ശരി
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നുള്ള കഥകൾ മെനഞ്ഞു. ഒരു മാസത്തിനടുത്തായിട്ടും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല.
ശരി.
അപ്പോൾ അത്തരത്തിലുള്ള കഥകൾ മെനഞ്ഞുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്വം CPM ഒളിച്ചു പോകാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. മുഴുവൻ CPM ഇന്ന് ഈ കേസ് ഹൈക്കോടതിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ രേഖകൾ പരിശോധിച്ച് കഴിയുമ്പോൾ ജയിലിൽ കിടക്കുന്നവർ ഒന്നൊഴിയാതെയെല്ലാം CPM-കാരാണ്.
എല്ലാം CPMകാരാണ്. അവിടെ എന്താ പറയുക, ആ സ്വർണ്ണ കച്ചവടക്കാരനും മറ്റൊരാളും മാത്രമേ അതിനകത്ത് CPM അല്ലാതെയുള്ളൂ. മറ്റുള്ളവർ പാർട്ടി പ്രവർത്തകരാണ്.
ശരി.
ഞാൻ പറഞ്ഞല്ലോ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ വാസുവിന്റെ PA ആയിരുന്ന സുധീഷ് കുമാർ ഉൾപ്പെടെയുണ്ട്. അപ്പോ അത് ഒരു കാരണവശാലും ചർച്ചകൾ വഴിമാറ്റാൻ വേണ്ടി നടത്തുന്ന ഈ വിഫല ശ്രമം ജനങ്ങളിലേക്ക് എത്തില്ല. പകരം ആസൂത്രിതമായ കൊള്ള, ക്ഷേത്രക്കൊള്ള നടത്തിയത്, സ്വർണ്ണക്കൊള്ള എന്നല്ല, ക്ഷേത്രക്കൊള്ളയാണ്. ആ ക്ഷേത്രക്കൊള്ള നടത്തിയത് CPMന്റെ നേതൃത്വത്തിലാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്.
ശരി.
അതിന് നിരവധിയായിട്ടുള്ള ഹൈക്കോടതിയുടെ വിധികൾ നമ്മുടെ മുന്നിൽ നിൽക്കുക.
Debate with Smruthy Paruthikad.